നമ്മുടെ നാട്ടിൽ ഓൺലൈൻ വാർത്താമാധ്യമങ്ങളിലിരുന്ന് സംസാരിക്കുന്നവരിൽ ഏറ്റവും വഷളൻ ആരാണെന്ന് ചോദിച്ചാൽ രണ്ടാമതൊരു പേര് ആലോചിക്കാതെ ഞാൻ പറയും, അത് സുനിൽ വടയാറാണ്. കാരണം ഒരു ജ്ഞാനിയായി സ്വയം ചമഞ്ഞുകൊണ്ട് അത്രത്തോളം വർഗീയതയും വഷളത്തരവും വിവരക്കേടും വിദ്വേഷവും കുശുമ്പും കുന്നായ്മയും പറയുന്ന വേറൊരാളെ ഈ ഓൺലൈൻ വാർത്താ മാധ്യമ ലോകത്ത് നിങ്ങൾക്ക് വേറെ കാണാൻ സാധിക്കില്ല. പുതിയ സംഭവം എന്താണെന്ന് വെച്ചാൽ പ്രിയങ്ക ഗാന്ധിയുടെ മകൻ റൈഹാൻ റോബർട്ട് വാദ്രയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തൻ്റെ മകനോ അല്ലെങ്കിൽ മകൻ്റെ മകനോ ഒക്കെ ആവാൻ മാത്രം പ്രായമുള്ള റൈഹാൻ റോബർട്ട് വാദ്രയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെക്കുറിച്ചും അത്രത്തോളം മോശവും അസഭ്യവും അശ്ലീലവും നിറഞ്ഞ വാക്കുകളാണ് സുനിൽ വടയാർ അയാളുടെ ചാനലിലിരുന്ന് പറഞ്ഞത്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
പ്രിയങ്ക ഗാന്ധിയുടെ മകൻ റിഹാൻ ഗാന്ധി മുസ്ലിം ആവാൻ തീരുമാനിച്ചോ?
മുസ്ലിം ആകുമോന്ന് എനിക്കറിയില്ല. നാളെ രാജസ്ഥാനിലെ രത്തംബോർ എന്ന് പറയുന്ന ഒരു സുഖവാസ സ്ഥലമുണ്ട്. അവിടെ സുരൻ വില്ല എന്ന് പറയുന്ന റിസോർട്ടിൽ വെച്ച് പ്രിയങ്കയുടെയും റോബർട്ട് വാദ്രയുടെയും മകൻ റൈഹാൻ ഗാന്ധി, റൈഹാൻ റോബർട്ട് വാദ്ര, ഇപ്പോൾ ഉടനെ വാദ്രയെ മാറ്റി ഗാന്ധി വെക്കുമല്ലോ, വിവാഹ നിശ്ചയം നടക്കുകയാണ്. വധുവിൻ്റെ പേര് അവിവ ബൈഗ്. അവിവ ബൈഗ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അച്ഛൻ്റെ പേര് ഇമ്രാൻ ബൈഗ് എന്നാണ്. അമ്മയുടെ പേര് നന്ദിത ബൈഗ്. അമ്മ സിഖുകാരിയാണ്, മുസ്ലിമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ്. മോതിരം മാറ്റം ഇന്നലെ ഡിസംബർ 29-ന് നടന്നു. ഒറ്റ മാധ്യമത്തിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളായിരിക്കും. വിവാഹം നടക്കും, ഹിന്ദു ആചാരപ്രകാരം നടക്കുമോ, ക്രിസ്ത്യൻ ആചാരപ്രകാരം നടക്കുമോ, പാഴ്സി ആചാരപ്രകാരം നടക്കുമോ, അതോ ഇനി മുസ്ലിം ആചാരപ്രകാരം നടക്കുമോ എന്ന് ചോദിച്ചാൽ ദൈവം തമ്പുരാനറിയാം. ഇതെല്ലാം കൂടെ ചേർന്ന് മിക്സായി കിടക്കുന്ന ഒരു സാധനമാണല്ലോ. സങ്കരവർഗം എന്ന് പറഞ്ഞാൽ പോരെ, സങ്കരവർഗമാണ്. ഞങ്ങൾ സെക്കുലറായിട്ട് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വക ഒരു കയ്യടി ഇപ്പോഴേ ഉണ്ട്. പുളിക്കും, ഇച്ചിരി പുളിക്കും. കാരണം ഉറപ്പാണ് ഞാൻ പറയുന്നു പ്രിയ, ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിക്കുക. റോബർട്ട് വാദ്ര, അച്ഛൻ്റെ പേര് റോബർട്ട്, ഹിന്ദു ആണല്ലോ. ഈ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി, ഇവരുടെയൊക്കെ ഒറിജിൻ അവിടെ നിന്നാണല്ലോ, ഹിന്ദു ആണല്ലോ. ഫിറോസ് മുഹമ്മദ് ഖണ്ഡി ഹിന്ദു ആണല്ലോ. പിന്നെ സോണിയാഗാന്ധി ഹിന്ദു, ഡബിൾ ഹിന്ദു. റോബർട്ട് വാദ്ര, ഇപ്പോൾ അവിവാ ബൈഗ്, മൊത്തം ഹിന്ദു. അപ്പോൾ ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിക്കും. എന്നിട്ട് വേണം ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന പാവങ്ങളെ പറ്റിക്കാൻ.
കണ്ടില്ലേ, അതാണ് പ്രശ്നം. ഇവരുടെ വിവാഹം ഹിന്ദു ആചാരപ്രകാരം നടക്കുമോ അതോ മുസ്ലിം ആചാരപ്രകാരമായിരിക്കുമോ നടക്കുക? ഈ വിധത്തിൽ ഹിന്ദു മുസ്ലിം, മുസ്ലിം ഹിന്ദു ഇതിങ്ങനെ കത്തിച്ച് നിർത്തണം. അങ്ങനെ കത്തിച്ച് നിർത്തിയെങ്കിലല്ലേ സുനിൽ അടക്കമുള്ളവരുടെ ഉപജീവന മാർഗം നടക്കുകയുള്ളൂ. എങ്കിലല്ലേ നമുക്ക് ഈ രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂ. എങ്കിലല്ലേ നമ്മുടെ ഭരണസിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരെ നമുക്ക് സുഖിപ്പിക്കാൻ പറ്റൂ. ആ രീതിയിൽ ഹിന്ദു മുസ്ലിം, മുസ്ലിം ഹിന്ദു ഇതിങ്ങനെ നിരന്തരം പൊലിപ്പിച്ച് നിർത്തണം. സാമാന്യ ബോധമുള്ള ഒരാൾ എന്താണ് ചിന്തിക്കുക? രണ്ട് ചെറുപ്പക്കാർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അവർ സ്നേഹിച്ചവരാണ്, പ്രണയിച്ചവരാണ്. പരസ്പരം വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി അവരൊന്നിച്ചൊരു ജീവിതം തുടങ്ങാൻ പോകുന്നു.
അവരേത് മതവിശ്വാസി ആയിക്കോട്ടെ, അവർ ഇനി മതം ഉപേക്ഷിച്ച് ജീവിക്കുന്നവരായിക്കോട്ടെ, ഏത് മതങ്ങളുടെയും ആചാരപ്രകാരം അവർ ജീവിച്ചോട്ടെ, അവരുടെ ജീവിതമാണ് അവർക്ക് പ്രധാനം. അതിൽ മറ്റുള്ളവർക്ക് എന്താണ് കാര്യം? പ്രിയങ്ക ഗാന്ധിയുടെ മകൻ ഹിന്ദുവിനെയോ മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയെയോ ഇനി മതമുള്ളവളെയോ ഇല്ലാത്തവളെയോ ആരെ വേണമെങ്കിലും വിവാഹം കഴിച്ചോട്ടെ, സുനിൽ വടയാറിന് എന്താണ് പ്രശ്നം? അവർക്ക് ചിലവിന് കൊടുക്കേണ്ടത് സുനിൽ വടയാറാണോ? അല്ലെങ്കിൽ സുനിൽ വടയാറും സംഘപരിവാറിൻ്റെ പോക്കറ്റ് കാലിയാവുമോ? നിങ്ങളുടെ വീട്ടിൽ നിന്നാണോ അവർക്ക് ഭക്ഷണം കൊടുക്കുക? അവർക്ക് ഉണ്ണാനും ഉടുക്കാനുമുള്ളത് സംഘികളാണോ കൊടുക്കുക? അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുകയല്ലേ? അതിൽ സുനിൽ വടയാറിന് എന്താണ് കാര്യം? സംഘപരിവാറിന് എന്താണ് കാര്യം? എന്നിട്ട് പറയാണ്, ഇനി റൈഹാൻ റോബർട്ട് വാദ്ര ഹിന്ദു ആചാരപ്രകാരമാണ് ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതെങ്കിൽ അത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ പറ്റിക്കലാണെന്ന്. അവർ വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും ഇനി ലിവിങ് ടുഗദറായി ജീവിച്ചാലും ഹിന്ദു ആചാരപ്രകാരമോ മുസ്ലിം ആചാരപ്രകാരമോ ക്രിസ്ത്യൻ ആചാരപ്രകാരമോ എങ്ങനെ അവർ വിവാഹം കഴിച്ചാലും അതെങ്ങനെയാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ പറ്റിക്കലാവുന്നത്? പ്രിയങ്ക ഗാന്ധിയുടെ മകൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് കൊണ്ട് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് എന്ത് നഷ്ടമാണ് വരുന്നത്? ഹിന്ദുക്കളുടെ വിശ്വാസത്തിന് എന്താണ് സംഭവിക്കുന്നത്? ഹിന്ദുക്കളുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും സംസ്കാരത്തിനും എന്ത് ഭംഗമാണ് വരുന്നത്? വലിയ പ്രതീക്ഷകളുമായി ഒരു കുടുംബജീവിതം ആഗ്രഹിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വിവാഹ വാർത്ത വരെ എടുത്തു വെച്ചുകൊണ്ട് നാലായി വെട്ടിക്കീറി അതിലെ മതവും ജാതിയും തിരയുന്ന സുനിൽ വടയാറിനെ പോലെയുള്ളവരുടെ മനോഭാവം എത്ര മോശമാണ്, എത്ര വഷളത്തരം നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഇത്തരം വൃത്തികേടുകളൊക്കെ വിളിച്ചു പറയുന്നത് ഹിന്ദുവിൻ്റെ ചിലവിലാവുമ്പോൾ അതിന് ലൈസൻസിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾ, നിങ്ങളുടെ ചിലവിൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയുന്നവരെ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് വലിയ എന്തോ ഒരു കാര്യം പോലെ പറയാണ്, ഈ വാർത്ത ആദ്യമായി മലയാളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളാണ്, വേറൊരു മാധ്യമങ്ങളിലും ഈ വാർത്ത വന്നിട്ടില്ല. എൻ്റെ സുനിലെ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും മറ്റു ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളുടെയൊക്കെ ജോലി മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറി അവിടെ എന്ത് നടക്കുന്നു എന്ന് നോക്കി അവിടുത്തെ കുശുമ്പും കുന്നായിയും പറയലല്ല. ഈ നാട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങൾ വേറെ നടക്കുന്നുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. SIR-ഉമായി ബന്ധപ്പെട്ട് വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും ആശങ്കയിലാണ്. നമ്മുടെ നാട്ടിൽ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഒരു വൈദികനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ആക്രമിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത വാർത്തയിൽ നാട്ടിലെ ക്രൈസ്തവർ വലിയ പ്രതിഷേധത്തിലാണ്. അത്തരത്തിൽ ധാരാളം പ്രശ്നങ്ങൾ, ജനങ്ങളെ ബാധിക്കുന്ന ജനങ്ങളുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ നാട്ടിൽ നടക്കുമ്പോൾ താനും തന്നെപ്പോലെ ചിലരും പ്രിയങ്ക ഗാന്ധിയുടെ മകൻ വിവാഹം കഴിച്ചോ, കഴിക്കാൻ പോകുന്ന പെൺകുട്ടി മുസ്ലിമാണോ ഹിന്ദുവാണോ, ഇനി ആ കല്യാണം ഏത് ആചാരപ്രകാരമാണ് നടക്കുന്നത് എന്നൊക്കെ അന്വേഷിച്ച് നടക്കുന്നത് മാധ്യമപ്രവർത്തനമല്ല, അതിന് പറയുന്ന പേര് വേറെയാണ്. നിങ്ങളൊക്കെ ആ പണിക്ക് പോകുന്നത് നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്കാകെ കഴിയുന്നത് മതവും ജാതിയും പറയുക എന്നുള്ളതാണ്. അതും പറയാനില്ലാതെ വരുമ്പോൾ രാഷ്ട്രീയ വിയോജിപ്പുള്ളവരുടെ വീടുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി അവിടെ നടക്കുന്ന കാര്യങ്ങളെ വെട്ടിമുറിച്ച് സംസാരിക്കുന്നത് നിങ്ങളുടെ വയറ്റിപ്പിഴപ്പിൻ്റെ പ്രശ്നമാണ്, നിങ്ങളുടെ ഉപജീവന മാർഗത്തിൻ്റെ ഭാഗമാണ്. എന്നിട്ടും സുനിലിന് മതിയായില്ല. പിന്നീട് പറയാണ്, ഈ ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് അതൊരു സങ്കര ഇനം കുടുംബമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരുമുള്ള ഒരു സങ്കര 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 ഇനം കുടുംബമാണ്, ഫാമിലിയാണ്. എൻ്റെ സുനിലെ, അത്തരം വലിയ ചർച്ചകളിലേക്കൊക്കെ പോകണോ? സിനിമാ പ്രവർത്തകനും തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജി പണിക്കർ പറഞ്ഞത് എന്താണെന്ന് സുനിലിന് ഓർമ്മയുണ്ടോ? കേരളത്തിലെ ഹിന്ദുവിന് തന്തയുണ്ടായിട്ട് ഏതാണ്ട് 20 കൊല്ലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഒരു 40-ഓ 50-ഓ വർഷം പിറകോട്ട് പോയാൽ വരുന്നവർക്കും പോകുന്നവർക്കും പാ മടക്കി വെക്കുകയും വിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം ഹൈന്ദവ വീടുകളിൽ ഉണ്ടായിരുന്നു എന്നാണ് രഞ്ജി പണിക്കർ പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്ത ആരാണ് എന്ന് അറിയാൻ വയ്യാത്ത വിധത്തിൽ, കൃത്യമായി നിർവചിക്കാൻ പറ്റാത്ത വിധത്തിൽ മക്കളുണ്ടാവുന്ന ഒരു കാലം ഹിന്ദുവിനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത്തരം പാരമ്പര്യങ്ങൾ പേറുന്ന, അല്ലെങ്കിൽ കുറച്ചധികം പിന്നോട്ട് നടന്നാൽ അത്തരം ചിത്രങ്ങളും കാഴ്ചകളും ധാരാളം കാണാൻ കിട്ടുന്ന ഒരു പാരമ്പര്യത്തിൽ നിന്നും വരുന്ന സുനിൽ വടയാറാണോ ഇവിടെ വന്നിരുന്നു കൊണ്ട് ഗാന്ധി കുടുംബത്തെ സങ്കര ഇനം ഫാമിലി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നത്? അതിനുള്ള യോഗ്യത സുനിൽ വടയാറിനുണ്ടോ? സുനിൽ വടയാറിനെ പോലെയുള്ളവർ ഇങ്ങനെ വന്നിരുന്നു കൊണ്ട് വിവരക്കേട് പറഞ്ഞ് സ്വയം നാറാൻ നിൽക്കരുത്. അതുകൊണ്ട് സുനിലെ, പുതിയ വർഷമാണ്, പുതിയ പുലരികളാണ്, പുതിയ ദിവസങ്ങളാണ്. ഇനിയെങ്കിലും ഈ മതവും വർഗീയതയും വഷളത്തരവും വിവരക്കേടും വിദ്വേഷവും പറയാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിക്കുക. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി അവർ വളരെ സ്വകാര്യമായി ആഗ്രഹിക്കുന്ന, ആഘോഷിക്കുന്ന അവരുടെ അനർഹമായ നിമിഷങ്ങളെ ഇങ്ങനെ പരസ്യമായി എടുത്തുകൊണ്ട് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് ആഘോഷിക്കുന്നതും ആസ്വദിക്കുന്നതും ശരിയല്ല. ഇനി തൻ്റെ ആർഷഭാരത സംസ്കാരത്തിൽ, സനാതന ധർമ്മത്തിൽ ഇതൊക്കെ പറയാനും ഇങ്ങനെയൊക്കെ ചെയ്യാനും അനുവദിക്കുന്നുണ്ട് എന്നതാണ് താങ്കളുടെ സ്റ്റാൻഡെങ്കിൽ തന്നോട് ഇനി കൂടുതലായി ഒന്നും പറയാനില്ല.